Thrissur എടക്കുളത്ത് യുവാവ് മുത്തച്ഛനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. വീട്ടിലെ വളർത്തുപൂച്ചയെ കാണാത്തതിന്റെ പേരിലുള്ള തർക്കമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് വ്യക്തമാവുന്നത്. പ്രതി ശ്രീകുമാർ പോലീസ് കസ്റ്റഡിയിലാണ്. എം എസ് ലിഷോയ് ചേരുന്നു. ലിഷോയ്, വളർത്തുപൂച്ചയെ കാണാത്തതിന് എന്തിനാണ് മുത്തച്ഛനെ വെട്ടുന്നത്? ഇങ്ങനെയൊരു ക്രൂരതയിലേക്ക് നയിച്ച ഇയാളുടെ പശ്ചാത്തലം എന്താണ്?
ഇയാൾ ലഹരി ഉപയോഗിക്കുന്ന ആളാണ് എന്നാണ് പോലീസ് പറയുന്നത്. അതിനെ തുടർന്ന്, അതായത് രാത്രി ഇത്തരത്തിൽ ലഹരി ഉപയോഗിച്ച് വന്നതിന് ശേഷം വീട്ടിലെത്തിയപ്പോഴാണ് വീട്ടിലെ വളർത്തുപൂച്ചയെ കാണാതായത്. വളർത്തുപൂച്ചയെ കാണാതായതോടുകൂടി മുത്തച്ഛൻ കേശവനുമായി ഈ പ്രതി ശ്രീകുമാർ തർക്കത്തിലായി. പിന്നീട് ഈ തർക്കത്തിന്റെ തുടർച്ചയെന്നോണമാണ് മുത്തച്ഛനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. വീട്ടിലെ വളർത്തുപൂച്ചയെ കാണാൻ ഇല്ലാത്തത് മുത്തച്ഛൻ ഒരുപക്ഷെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഉപേക്ഷിച്ചതാകാം എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇയാൾ ഇങ്ങനെ ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത്. ഉടനടി തന്നെ ഈ പരിക്കേറ്റ കേശവനെ ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചു. പിന്നീട് thrissur മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പരിക്ക് അത്ര ഗുരുത ആരോഗ്യസ്ഥിതി അത്ര ഗുരുതരമല്ല.
അദ്ദേഹത്തിന്റെ നില എങ്ങനെയാണ്? ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
അപകടാവസ്ഥയെല്ലാം തന്നെ തരണം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പ്രായം പരിഗണിച്ചാണ് ഇരിങ്ങ ഇരിങ്ങാലക്കുടയിൽ നിന്നും നേരെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുന്നത്.
ശരി
മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല എന്നാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞത്. ഈ സംഭവം അറിഞ്ഞ് ഈ ശ്രീകുമാർ തന്നെയാണ് ഈ ഈ സംഭവം ഈ ആക്രമണത്തിന് ശേഷം മുത്തച്ഛനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ആശുപത്രിയിൽ വെച്ച് ആശുപത്രി അധികൃതർ പോലീസിനെ വിവരം അറിയിച്ചു. സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനായ ശ്രീജിത്താണ് പ്രതിയെ പിന്നെ തടഞ്ഞു വെച്ചതും മറ്റ് കാട്ടൂർ പോലീസ് എത്തുന്നത് വരെ തടഞ്ഞു വെച്ചതും പോലീസിന് കൈമാറിയതുമെല്ലാം തന്നെ.
ശരി
വധശ്രമം ഉൾപ്പെടെയുള്ള കേസിൽ പ്രതിയാണ് ഈ ശ്രീകുമാർ. നേരത്തെ ഇയാൾ ലഹരിക്കടിമയാണെന്നാണ് പോലീസ് പറയുന്നത്.
ശരി ശരി ആക്രമണ പശ്ചാത്തലമുള്ളയാളാണ് പ്രതി. എം എസ് ലിഷോയാണ് ആ വിവരങ്ങൾ നൽകിയത്.